Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഫയറായി. എന്നിട്ട് പുള്ളിക്കാരത്തി നമ്മുടെ എന്താണ് ലക്ഷ്മി എന്ന് പറയുന്ന മഹാലക്ഷ്മി ദേവിയുടെ പേരും എടുത്തു വെച്ചിട്ട് മൂദേവിയുടെ സ്വഭാവം കാണിക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു രക്തയക്ഷിയെ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ, രക്തയക്ഷിയെ അവരെ നന്നായിട്ട് ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ലാലേട്ടൻ പറഞ്ഞ ഒരു ഡയലോഗ്, ശരിക്കും അദ്ദേഹം പറഞ്ഞ ആ ഒരു ഡയലോഗില് അത് കേൾക്കുന്ന ഒട്ടുമിക്ക ജനങ്ങളെ, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവണം. എൻ്റെ കണ്ണ് നിറഞ്ഞു അത് കേട്ടപ്പോഴത്തേക്ക്. കാരണം കണ്ണ് നിറഞ്ഞത് അദ്ദേഹത്തിന്റെ ആ ഒരു വാക്ക് കേട്ടത് കൊണ്ട് മാത്രമല്ല, ആ ഒരു സമയത്ത് ആ ഒരു നൂറയുടെ ആ ഒരു പ്രതികരണം കണ്ടപ്പോഴത്തേക്കാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കയറ്റില്ല എന്ന് പറയുന്നു, അക്ബറിന്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയേണ്ട എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ വീട്ടിൽ കയറ്റുമോ? നിങ്ങൾ അത് പറയ്, നിങ്ങൾ എന്തിനാണ് അക്ബറിന്റെ കാര്യം പറയുന്നത്? ഒടുവിൽ ലക്ഷ്മി പറഞ്ഞു എന്റെ വീട്ടിൽ കയറ്റില്ലെന്ന്. അപ്പൊ നോക്കൂ, ഇവൾ എത്ര മോശക്കാരിയാണെന്ന് നോക്കൂ. ആ രണ്ട് പെൺകുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അവരെ ഇവളുടെ വീട്ടിൽ കയറ്റില്ലെന്ന് പറയുമ്പോ പിന്നെ ഇവളുടെ വീട്ടിൽ പോയില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള സുഹൃത്തുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുകയാണ് ഉണ്ടെന്ന്. ഇവൾക്ക് തലയ്ക്ക് നല്ല സുഖമില്ലേ എന്നൊക്കെയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവളെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാൽ എനിക്ക് തലയ്ക്ക് സുഖമില്ലാതായി പോകുന്നു. സത്യമാണ്, പിരി പോകുന്നു തോന്നുന്നു. കാരണം ഇവളുടെ പ്രവൃത്തികളൊക്കെ അത്രയ്ക്ക് മോശമാണ്. അപ്പോ ഈ പുള്ളിക്കാരത്തി പറയുകയാണ്. അപ്പോ ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങളുടെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, ഇവരെപ്പോ വേണമെങ്കിലും വന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഇവരെ കയറ്റും എന്ന് പറയുന്ന സമയത്ത് പാവം നൂറ രണ്ട് കൈയെടുത്ത് തൊഴുകൈയോടുകൂടി നിന്ന ആ ഒരു നിപ്പുണ്ടല്ലോ, അത് കണ്ടപ്പോ മനസ്സിൽ വല്ലാതെ നൊന്തു. എന്നിട്ട് നൂറ തിരിഞ്ഞു നിന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു, കരഞ്ഞു. ആ ഒരു സമയത്ത് നല്ലൊരു സുഹൃത്തെന്നുള്ള നിലയിൽ പുള്ളിക്കാരനുണ്ടല്ലോ പ്രവീൺ ഇങ്ങനെ കയ്യിലിങ്ങനെ, അത് ആദിലയുടെ കയ്യിലിങ്ങനെ പിടിച്ച് ധൈര്യം കൊടുത്തോണ്ടേയിരുന്നു ആദിലയ്ക്ക്. ആദിലയെ ഭയങ്കരമായിട്ട് ഇമോഷണലായി. പക്ഷെ അതിനേക്കാൾ ഏറെ നൂറ കരയുന്നുണ്ടായിരുന്നു. നൂറ തിരിഞ്ഞു നിന്ന് കരയുന്നുണ്ടായിരുന്നു. കാരണം നൂറയ്ക്ക് ആദിലയുമായിട്ട് ഭയങ്കര രീതിയിൽ അവർ തമ്മിൽ അത്രയും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും നൂറയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. നൂറയുടെ പാരൻസിന്റെ കാണാത്തതിലുള്ള വിഷമം നൂറയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നൂറ പറയാതെ തന്നെ പറയുന്നുണ്ട് പലയിടത്തും. കാരണം നൂറയുടെ അച്ഛനമ്മമാർക്ക് രണ്ടോ മൂന്നോ കുട്ടികൾ അബോർട്ടായി പോയതിന് ശേഷം പിന്നെ ജനിച്ച കുട്ടിയാണ് നൂറ. ആ ഉപ്പയ്ക്കാണെങ്കിൽ നൂറയോട് ഭയങ്കര സ്നേഹമായിരുന്നു. നൂറയ്ക്കും തിരികെ അങ്ങനെ തന്നെയാണ്. അവർക്ക് തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവർ എന്നുള്ള ആ ഒരു രീതി പറഞ്ഞപ്പോഴും എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ കേട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് വളരെയേറെ വേദനയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്തുള്ള ആ കുട്ടികളുടെ കരച്ചിൽ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. നമ്മുടെയൊക്കെ ഒരു എന്താണ് പറയുന്നത്, ഒരു എൻ്റെയൊക്കെ മകളെക്കാളും ഒക്കെ ഒരു 6ഓ 7ഓ വയസ്സിന് മാത്രം പ്രായവ്യത്യാസമുള്ള കുട്ടികളാണ്. അവർ കരഞ്ഞപ്പോൾ നല്ല വിഷമം തോന്നി. കാരണം അവരുടേതല്ലാത്ത ഒരു തെറ്റിന്റെ പേരിലാണ് അവരിങ്ങനെ കിടന്ന് ശിക്ഷ അനുഭവിക്കുന്നത്. അവരെ പോലെ സമൂഹത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും എല്ലാം തികഞ്ഞവരായിട്ട് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. അതൊക്കെ ലക്ഷ്മിയെ പോലുള്ള സായിപ്പിന്റെ ഭാഷ കാണാതെ പഠിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ മനുഷ്യത്വത്തോടു കൂടി ചിന്തിക്കണം. ഇനിയിപ്പോ എന്ത് ചെയ്യാനൊക്കും? ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഈ സൊസൈറ്റിയിൽ നിന്നും പോയി ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഇവരെ പോലുള്ള ആളുകൾക്കൊക്കെ സന്തോഷമാവോ? അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് നാട് കടത്താൻ പറ്റുമോ? അതൊന്നും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതുപോലെയൊക്കെയുള്ള ആളുകളെ, ലക്ഷ്മിയെ പോലുള്ള ആളുകൾക്ക് കാണുന്നത് ഇഷ്ടമല്ല, ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ വല്ലാണ്ട് ഇറിറ്റേറ്റ് ആവും. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ദ്വീപ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്നിടാം. എന്തായാലും അങ്ങനെയുള്ള പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് എവിടെ ഏത് ദ്വീപിൽ കൊണ്ടിട്ടാലും എല്ലാവരും കൂടി ഒരൊറ്റ റൂമിൽ കൊണ്ടിട്ടാലും പരസ്പരം ഒരു തരത്തിലുള്ള പീഡനങ്ങളും ഉണ്ടാവില്ല. അവരവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കും. ഇതുപോലെയുള്ള മനുഷ്യനെ തിരിച്ചറിയാത്ത മനുഷ്യരൊന്നും അല്ല അവരൊക്കെ. അവരൊക്കെ എന്തുകൊണ്ടോ അങ്ങനെയൊക്കെ ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ലക്ഷ്മിയെ പോലുള്ള കൊച്ചമ്മമാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് തലമുറകളുണ്ട്, ഇനിയും തലമുറകൾ വരാനുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മക്കൾ ഇപ്പോ അവർക്ക് അങ്ങനെയുള്ള വൈകല്യങ്ങളൊന്നും ഉള്ളവരായിരിക്കില്ല, അവരൊക്കെ നല്ല കുട്ടികളായിരിക്കും ഇപ്പോ. പക്ഷേ നാളൊരു സമയം അവർക്ക് ഒരു തലമുറ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് കൊച്ചുമക്കളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അതിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ മറ്റുള്ളവരുടെ ശാപം ഏറ്റുവാങ്ങുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സഹകരിക്കേണ്ട. അല്ലെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ആയാലും മസ്താനി ആയാലും നിങ്ങൾ ഈ ഷോ വിട്ട് പുറത്തേക്ക് പോവുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും.